റിയാദിൽ പുതിയ വ്യവസായ മേഖലാ പദ്ധതിയുമായി സൗദി അറേബ്യ. ഫാക്ടറികൾ നിർമ്മിച്ച് വാടകയ്ക്ക് ലഭ്യമാക്കുന്നതടക്കം നിക്ഷേപകർക്കായി പ്രത്യേക പദ്ധതികളും തയ്യാറാക്കും. വ്യവസായ മന്ത്രാലയമാണ് ഇക്കാര്യം അറിയിച്ചത്.
സൗദിയുടെ തലസ്ഥാനമായ റിയാദിലാണ് വ്യവസായ മേഖലക്കായി വിവിധ വികസന പദ്ധതികൾ. ഇതിനായി രണ്ട് കോടി ചതുരശ്ര മീറ്റർ ഭൂമി അനുവദിച്ചു. വ്യവസായ മന്ത്രി ബന്ദർ അൽ ഖുറൈഫാണ് ഇക്കാര്യം അറിയിച്ചത്. എട്ടാമത് റിയാദ് ഇൻഡസ്ട്രിയൽ കൗൺസിലിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി. കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാന്റെ പ്രത്യേക പിന്തുണയോടെയായിരിക്കും പദ്ധതി. നിലവിൽ റിയാദിൽ വ്യവസായ മേഖലയുടെ വികസനത്തിനായുള്ള ഭൂമിയുടെ ലഭ്യത കുറവുണ്ട്. പുതിയ പ്രഖ്യാപനത്തിലൂടെ നിലവിലുള്ള പ്രശ്നത്തിന് പരിഹാരമാകും. ഇരുന്നൂറ്റി മുപ്പത്തി ആറ് ദശലക്ഷം ചതുരശ്ര മീറ്റർ വിസ്തൃതിയിൽ വ്യാവസായിക മേഖലകൾ വികസിപ്പിച്ചതായും മന്ത്രി അറിയിച്ചു. ബിൽഡ് ടു സ്യൂട്ട് ഫാക്ടറി എന്ന പുതിയ പദ്ധതിയും മന്ത്രാലയം ഉടൻ ആരംഭിക്കും. നിക്ഷേപകരുടെ താൽപര്യത്തിനനുസരിച്ച് ഫാക്ടറികൾ നിർമ്മിച്ച് വാടകയ്ക്ക് നൽകുന്ന പദ്ധതിയാണിത്. നിക്ഷേപകർക്ക് ഇതിലൂടെ ഫാക്ടറി നിർമ്മാണത്തിലുള്ള വലിയ തുക ലാഭിക്കാനാകും. സൗദിയെ ലോകത്തെ പ്രധാന വ്യവസായ കേന്ദ്രമാക്കി മാറ്റുക, വ്യവസായത്തെ പ്രോത്സാഹിപ്പിക്കുക, ജോലി അവസരങ്ങൾ സൃഷ്ടിക്കുക, നിക്ഷേപകരെ പ്രോത്സാഹിപ്പിക്കുക തുടങ്ങിയവയുടെ ഭാഗമായാണ് തീരുമാനം. Vishal Cherpulassery, media one, Riyadh.